കട്ടപ്പന വള്ളക്കടവ് എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു. വള്ളക്കടവ് എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഓണക്കൂട്ടായ്മ 2024 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. കരയോഗ മന്ദിരത്തിൽ നടന്ന പരിപാടി നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കാണം വിറ്റും ഓണമുണ്ണണം എന്ന പഴയകാല സങ്കല്പങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നും അപ്രസക്തമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തം മുതൽ 10 ദിവസം തിരുവോണത്തിന്റെ കാര്യങ്ങൾ മുറ്റത്ത് പൂക്കളമിട്ടും ഊഞ്ഞാൽ കെട്ടിയും വിവിധ തരങ്ങളിലുള്ള ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്കുണ്ടായിരുന്നു. ഇന്ന് അവയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവയൊക്കെ വിസ്മൃതിയിലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കരയോഗം പ്രസിഡന്റ് പി.ഡി. സോമശേഖരൻ നായർ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ മായ ബിജു മുഖ്യപ്രഭാഷണം നടത്തി. എൻ.എസ്.എസ് പ്രതിനിധി പി.ജി. പ്രസാദ് പുളിക്കൽ, കൗൺസിലർ തങ്കച്ചൻ പുരയിടം, കെ.സി. രാജു കാരിമറ്റം, പി.വി. സന്തോഷ് പേരുശ്ശേരിയിൽ, കെ.ആർ. ശശിധരൻ കായപ്ലാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.